Keerthy Suresh mass പരിവേഷത്തിലെത്തുന്ന തമിഴ് ചിത്രം revolver rita നവംബർ 28-ന് റിലീസിനൊരുങ്ങുന്നു. കീർത്തിയുടെ ഇതുവരെയുള്ള ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ പ്രമേയത്തിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ആക്ഷൻ, നർമ്മം, നിഗൂഢത എന്നിവ കൂട്ടിക്കലർത്തി കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ പുറത്തുവന്ന ചിത്രത്തിന്റെ ടീസർ പ്രേക്ഷകർക്ക് മുഴുനീള എന്റർടൈനർ പ്രതീക്ഷിക്കാമെന്നുള്ള സൂചനകൾ നൽകിയിരുന്നു. കീർത്തിയുടെ ജന്മദിനമായ ഒക്ടോബർ 17-ന് ചിത്രത്തിലെ ഹാപ്പി ബർത്ത്ഡേ എന്ന് തുടങ്ങുന്ന ലിറിക്കൽ ഗാനം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തിറക്കിയത് ആരാധകർക്കിടയിൽ കൗതുകമുണർത്തി. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ പൂർണ്ണതയിൽ അവതരിപ്പിക്കാൻ തനിക്ക് കഴിയുമെന്ന് മഹാനടിയിലൂടെ ഇതിനോടകം തെളിയിച്ച കീർത്തിക്ക് റിവോൾവർ റീറ്റയിലെ ലീഡ് റോൾ കരിയറിൽ ഒരു പുതിയ ദിശ സമ്മാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരും നിരൂപകരും. സൂപ്പർ സ്റ്റാർ വിജയ് ചിത്രം The Greatest of All Time, Maanaadu എന്ന സിനിമകളുടെ തിരക്കഥ കൈകാര്യം ചെയ്തിട്ടുള്ള ജെ.കെ. ചന്ദ്രുവിന്റെ സംവിധായകൻ എന്ന നിലയിലുള്ള ആദ്യ ചിത്രം കൂടിയാണ് revolver rita.